കേക്കെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങിയ ടൈം മുതലേ എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹേനു ഒരു ഓവൻ വാങ്ങണം എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ എയർ ഫ്രയറല്ലേ എല്ലാവരും യൂസ് ആക്കുന്നത്. അതുകൊണ്ട് ഞാൻ എയർ ഫ്രയറാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം നിക്ഷാനിൽ നല്ല ഓൺ ഓഫറെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നാണ് വാങ്ങിയത്. നമ്മൾ ഇംപെക്സിൻ്റെ airchef excel എന്ന് പറയുന്നൊരു മോഡലാണ് വാങ്ങിയിട്ടുള്ളത്. പന്ത്രണ്ട് ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. നമുക്ക് കേക്ക് എല്ലാം ബേക്ക് ചെയ്യാൻ പറ്റും. ഓവൻ കം എയർ ഫ്രയറാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വലിയ ടൈപ്പ്. ഇതിൻ്റെ കൂടെ റോട്ടിസറി ഫുൾ ചിക്കൻ നമുക്ക് റോട്ടിസറി ചെയ്തെടുക്കാം. പിന്നെ ഈ ബേസ്നെറ്റിൽ ഫ്രഞ്ച് ഫ്രൈസ്, ചിപ്സ് കാര്യങ്ങളെല്ലാം ഉണ്ടാക്കാം. പിന്നെ ബാക്കി കുക്കീസ് എല്ലാം ഉണ്ടാക്കാനുള്ള നെറ്റും ട്രേയും എല്ലാം വരുന്നുണ്ട്. പിന്നെ ഇതിന് കുറച്ച് പ്രീസെറ്റ് മെനൂസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ടെമ്പറേച്ചർ എങ്ങനെ സെറ്റ് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, ടെൻഷനില്ല. ഇതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതിൽ കുക്കീസ്, പിസ്സ, കുറച്ച് ഐറ്റംസ് എല്ലാം ഉണ്ടാക്കി അതിൻ്റെ പിക്ചറും കൂടി ഇതിൻ്റെ കൂടെ കൊടുക്കും.